ഹലോ, ഹായ്, നമസ്കാരം. അപ്പം നമ്മളിന്നൊരു കോട്ടയത്തോട്ടൊരു യാത്രയാണ് കേട്ടോ. കോട്ടയത്തോട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ദേ കോട്ടയത്തോട്ട് പോകുന്ന വഴിക്ക് കാറിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറി. KSRTCയുടെ പമ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ പെട്രോൾ അടിക്കാറുള്ളത്. സ്ഥിരം ഇവിടെ നിന്ന് അടിക്കാറുള്ളത്. ചേട്ടൻ പറയുന്നത് ഇവിടുന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് മൈലേജ് കൂടുതൽ കിട്ടുമെന്നാണ്. ഉള്ളതാണോന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
അങ്ങനെ തണ്ണീർമുക്കം ബണ്ട് വഴി കോട്ടയത്തോട്ടുള്ളൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
വൈകുന്നേര സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബണ്ട് റോഡിൽ കൂടി പോകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. പിന്നെ അതിൻ്റെ ആ ഒരു സൈഡിൽ കയറി കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അവിടെ നിന്നൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോരാം, ഇല്ലെങ്കിൽ ഒരു കരിക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് പോരാം. അപ്പോൾ ദേ രാവിലെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ താമസിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ദേ പറഞ്ഞില്ലല്ലോ എന്തിനാണ് നമ്മൾ കോട്ടയത്ത് പോണേന്ന്. കോട്ടയം ഡെൻ്റൽ കോളേജിൽ പോവുകയാണ് കേട്ടോ. നന്ദുക്കുട്ടൻ്റെ പല്ല് പറിക്കാൻ വേണ്ടി പോവുകയാണ്. സാധാരണ നന്ദുക്കുട്ടൻ്റെ പല്ലൊക്കെ ഇളകിക്കഴിഞ്ഞാൽ തന്നെത്താനൊക്കെ പറിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇത്തവണ ഒരു പല്ല് ഇളകിയൊന്നുമില്ല. പക്ഷേ എന്നാൽ അതിൻ്റെ സൈഡിൽ കൂടി ഒരു പല്ല് മുളച്ച് വരുകയും കൂടി ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം പല്ലിന് കേട് വന്നിട്ട് നമ്മളിതുപോലെ ഇവിടെയുള്ളൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. അവസാനം ആകപ്പാടെ സീനായി, അവരടച്ചിട്ടൊന്നും സെറ്റായുമില്ല. ആകപ്പാടെ കൊച്ച് വിഷമിച്ചു. പിന്നെ നമ്മൾ ഡെൻ്റൽ കോളേജിൽ കൊണ്ടുപോയാണ് അത് സെറ്റാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ച് നേരെ അവിടെ തന്നെ പോവാം, അത് ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ദേ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴാണല്ലോ നമ്മുടെ ഡെൻ്റൽ കോളേജ് എത്തുന്നത്. വലിയൊരു ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നന്ദുക്കുട്ടൻ്റെ മുളച്ച് വരുന്ന കുഞ്ഞു പല്ല്. അതിന് എന്താവുമോ എന്തോ, സൈഡിൽ കൂടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ദേ OP ചീട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടനാണ് നിന്നത്. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് ഇന്ന് തിരക്ക് വളരെ കുറവായിരുന്നു. സാധാരണ നല്ല തിരക്കുണ്ടാകുന്ന ഒരു വട്ടം ഞങ്ങൾ അമ്മയായിട്ടൊക്കെ പല്ലെടുക്കാൻ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഇന്നത്തെ ദിവസം തിരക്ക് കുറവായിരുന്നു. ഞങ്ങളകത്ത് നിന്ന സമയത്ത് അച്ഛനും മകളും കൂടി പുറത്ത് ഇരിക്കുമായിരുന്നു. നിച്ചൊക്കെ ഓട്ടവായി കേട്ട് ഉറക്കം വരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇപ്പം തന്നെ പല്ലെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല, ഞാൻ ഓർത്ത് ഡേറ്റൊക്കെ തന്ന് വിടുമായിരിക്കും പിന്നെ എടുക്കത്തുള്ളെന്നാണ്. പക്ഷേ അപ്പം തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും എക്സ്റേ ഒന്നും എടുക്കണ്ട, പല്ല് അത് പോകാനുള്ള പല്ലായതുകൊണ്ടാണോ എന്തോ. കൊച്ചിന് പേടിയൊന്നും ഇല്ലെങ്കിലും എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. അയ്യോ, കൊച്ച് ആദ്യം ഇങ്ങനെ പേടിയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ ആ ഒരു സമയത്ത് കൂളായിട്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഒരു വഴക്കോ ഒരു കരച്ചിലോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് എന്തോ പല്ലൊക്കെ എടുക്കുന്ന കണ്ടിട്ട് വല്ലാത്തൊരു തലയ്ക്കകത്തൊക്കെ ഒരു പെരുപ്പമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ പല്ലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നന്ദുക്കുട്ടൻ വന്നിരിക്കുന്ന നോക്കിയേ. ഓ, അവൻ്റെ ആ ഒരു പല്ലെടുത്തു. അവന് മരവിപ്പുള്ളത് കൊണ്ടാണ് ആ ഒരു രീതിക്ക് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീമൊന്നും മച്ചാന് വേണ്ട, ഐസ്ക്രീമൊന്നും അത്ര ഇഷ്ടമല്ല. എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ അധികം സംസാരിക്കാതിരുന്ന ആളാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ അവന് സംസാരിക്കണം. അങ്ങനെ ദേ ഞങ്ങൾ ഒരു ഷേക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു. തണുപ്പ് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഷേക്ക് വാങ്ങിച്ചു കൊടുത്തു. അവന് ഷേക്ക് കുടിക്കുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാനും നിച്ചു ഓരോ ഷേക്ക് കഴിച്ചു, ഷാർജ ഷേക്ക്. പിന്നെ അതേ പ്രമോദ് ചേട്ടൻ ഷേക്കൊന്നും വേണ്ട, ആപ്പിൾ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് ആപ്പിൾ ജ്യൂസ് കുടിച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണമല്ലോ, വീട്ടിൽ ഫുഡൊന്നും റെഡിയാക്കിയിട്ടില്ല. നമ്മളിതേ നേരെ മനസ്സിലായില്ലേ എങ്ങോട്ടാണ് പോകുന്നതെന്ന്, നമ്മുടെ മണ്ണഞ്ചേരിയിലോട്ട് തന്നെയാണ് പോകുന്നത്.
ഇന്ന് ഈദുൽ ഫിത്തർ അല്ലേ, അപ്പോൾ എന്തായാലും അയൽപക്കത്ത് നിന്നൊക്കെ സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ടാവും. ദേ ഞങ്ങൾ ചെല്ലുന്നത് നോക്കി നമ്മുടെ സുന്ദരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മളൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. 1 മണിയായി വന്നപ്പോഴത്തേക്കും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ദേ ഇത് ഷിയാബിക്കയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ബിരിയാണി, ഇത് ഷെജനായിത്തയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ബിരിയാണി, പിന്നെ ദേ ഇത് മുന്താസിത്തയും റാബിയും കൂടി കൊണ്ടുവന്നതാണേ ചിക്കൻ ബിരിയാണിയും പിന്നെ കറി കാച്ചിയതും.
അങ്ങനെ ഇത്രയും സംഭവങ്ങൾ ടേബിളിൽ ഇങ്ങനെ നിരന്നിരിക്കുമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അച്ഛൻ അന്നേരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. നന്ദക്കുട്ടന് കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്. നന്ദക്കുട്ടന് ബിരിയാണിയോടൊന്നും വലിയ താല്പര്യമില്ല. അവൻ കല്യാണ വീട്ടിൽ പോയാലും ബിരിയാണി കഴിക്കാറില്ല. അവൻ സാധാരണ ചോറാണ് അവൻ മേടിച്ച് കഴിക്കാറുള്ളത്. ഇത് അമ്മയും ചോറാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ബാക്കി വന്ന ബിരിയാണി ഞങ്ങൾക്ക് പാത്രത്തിനകത്താക്കി അമ്മ തന്നു വിട്ടു. വൈകുന്നേരം ഇനി പോയിട്ട് ഇത് വേറെ വെച്ച് വേറെ ഒന്നും വെക്കണ്ടല്ലോ, ഇത് കൊണ്ടുപോയി ചൂടാക്കി കഴിച്ചാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന ഒരു 5-6 ചുവട് ചീരയും ഞാൻ പറഞ്ഞു കുറച്ച് മതിയെന്ന് പറഞ്ഞിട്ട് ചീരയും പറിച്ചെടുത്തു. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോരുവാണ്. അച്ഛൻ ആ സമയത്ത് ഒരു ഓട്ടം വന്നത് കാരണം അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ പിന്നെ അമ്മയോടും ആങ്ങളയോടും യാത്ര പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. വൈകുന്നേരത്തേക്കുള്ള കാര്യവും കുശാലായി. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.